ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം മൂന്നാം അധ്യായത്തിലെ 53 വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞു. 54-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. സൂത ഉവാച യദാ കൃഷ്ണോ ധരാം ത്യക്ത്വാ സ്വപദം ഗന്തുമുദ്യതഃ ഏകാദശം പരിശ്രുത്വാപ്യുദ്ധവോ വാക്യമബ്രവീത്. ഭാഗവതത്തിന്റെ ഉത്പത്തിയാണ് വർണ്ണിക്കുന്നത്. ഭാഗവതം മോക്ഷപ്രദാനത്തിനായിക്കൊണ്ട് ഉദ്ഭവിച്ചിരിക്കുന്നു. എന്ത് കാരണത്താൽ ഉണ്ടായി എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് സൂതൻ പറയുകയാണ്. യഥാ കൃഷ്ണഃ ധരാം ത്യക്ത്വാ സ്വപദം ഗന്തും ഉദ്യതഃ. എപ്പോൾ സാക്ഷാത് ജഗന്നാഥനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ മനോഹരമായ രൂപത്തെ മറച്ചിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുവാൻ ഉദ്യമിച്ചിരിക്കുന്നുവോ ആ സമയത്ത് ഏകാദശം പരിശ്രുത്വ, ഏകാദശ സ്കന്ധത്തില് ഭഗവതുദ്ധവ സംവാദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ആ ജ്ഞാനത്തെ, അതാണ് പരിശ്രുത്വ, നന്നായിട്ട് കേട്ടിട്ട്, നന്നായിട്ട് കേട്ടുവെങ്കിലും ഉദ്ധവഹ ഇദം വാക്യം അബ്രവീത്, ഉദ്ധവര് ഭഗവാന്റെ അരികിൽ പോയി നിന്നിട്ട് ഇപ്രകാരം സംസാരിച്ചു, പറഞ്ഞു. എന്തായിരിക്കും ഉദ്ധവര് പറഞ്ഞത്? അടുത്ത ശ്ലോകം നോക്കാം. ഉദ്ധവ ഉവാച, 55-ാമത്തെ ശ്ലോകം. ത്വം തു യാസ്യസി ഗോവിന്ദ ഭക്തകാര്യം വിധായ ച മച്ചിത്തേ മഹതീ ചിന്ത താം ശ്രുത്വാ സുഖമാവഹ.
ഉദ്ധവര് ഭഗവാനോട് സംവദിച്ചതാണ് ഈ ശ്ലോകം മുതല് വർണ്ണിക്കുന്നത്. ഹേ ഗോവിന്ദ, ആരാ ഗോവിന്ദൻ? ജീവാത്മാക്കളുടെ എല്ലാം നാഥൻ, നാം ഓരോരുത്തരുടെയും നാഥൻ. ഹേ ഗോവിന്ദ, ഭക്തന്മാരുടെ കാര്യത്തെ എല്ലാം നന്നായിട്ട് അതാണ് വിധായ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ത്വം തു യാസ്യസി, അങ്ങ് ഇതാ സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവാൻ ഇച്ഛിക്കുന്നു. ഈ സമയത്ത് മത്ത് ചിത്തേ, അതായത് എൻ്റെ മനസ്സില് വല്ലാതായിരിക്കുന്ന മഹതീ ചിന്ത, വലുതായിരിക്കുന്ന ഒരു ആശയക്കുഴപ്പം, വല്ലാത്തൊരു ആശയക്കുഴപ്പം ഉണ്ടായിരിക്കുന്നു. താം ശ്രുത്വാ സുഖം ആവഹ, അതിനെ കേട്ടിട്ട് എൻ്റെ ഉള്ളിലെ വലുതായ ചിന്തയെ അങ്ങൊന്ന് കേൾക്കണം. കേട്ടിട്ട് സുഖമാവഹ, ശ്രവിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ മനസ്സിലെ സംശയം തീർത്ത് അങ്ങ് സുഖത്തെ തന്ന് അനുഗ്രഹിക്കണം. 56. ആഗതോയം കലിർഘോരോ ഭവിഷ്യന്തി പുനഃ ഖലാഃ തൽസംഗേനൈവ സന്തോപി ഗമിഷ്യന്ത്യുഗ്രതാം യഥാ. അയം കലിഹി, ഈ കലി, ഘോരമായിരിക്കുന്ന കലി, ആഗതഃ, എപ്പോൾ അങ്ങ് രൂപം മറയ്ക്കും അപ്പോൾ മുതൽ കലിയായിരിക്കുന്നു. പിന്നെ മാത്രമല്ല പുനഃ ഖലാഹ ഭവിഷ്യന്തി, ധാരാളം ദുർജനങ്ങൾ ഉണ്ടായി വരും. അവരുടെ സംസർഗം കൊണ്ട് സന്തഹ അപി, സജ്ജനങ്ങൾ പോലും അവരുടെ സംസർഗം കൊണ്ട് ഉഗ്രതാം ഗമിഷ്യന്തി, ക്രൂരന്മാരായി ഭവിക്കും. പറയുമല്ലോ, നമ്മുടെ സംസർഗം നന്നായിരിക്കണം. ദുർജനങ്ങളുമായിട്ട് സംസർഗം അധികം ഉണ്ടാകാൻ പാടില്ല. ദുർജനങ്ങളില്ല, അവരുടെ ഗുണം കൊണ്ട് ഒരുപക്ഷെ അവരങ്ങനെയായി തീർന്നിരിക്കുന്നു എങ്കിൽ കൂടി നാം അവരിൽ നിന്ന് ആ ഒരു അകലം പ്രാപിച്ച് അവരെ നന്നാക്കി എടുക്കുവാൻ ശ്രമിക്കുക തന്നെ വേണം. അപ്പോ ഈ സത്തുക്കളായിട്ടുള്ള ജനങ്ങൾ പോലും ദുർജനങ്ങളോടുള്ള സംഘം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരും ആ ഒരു ഉഗ്രഭാവത്തെ, അതായത് ക്രൂരന്മാരായി ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോ എന്താ സംഭവിക്കുക? 57-ാമത്തെ ശ്ലോകം. തഥാ ഭാരവതീ ഭൂമേർ ഗോരൂപേയം കമാശ്രയേത അന്യോ ന ദൃശ്യതേ ത്രാതാ ത്വത്തഃ കമലലോചന. അങ്ങനെ ഇരിക്കുമ്പോ ഭാരവതീ ഭൂമി, ഈ ഭാരമേറിയ സങ്കടം തീർക്കുവാൻ, മനസ്സിന്റെ ഭാരം തീർക്കുവാൻ ഗോരൂപിയായി ഭവിച്ച ഈ ഭൂമി കം ആശ്രയേത്, ആരെ ആശ്രയിക്കും? ഹേ കമലലോചന, അല്ലയോ താമരക്കണ്ണ, ത്വത്തഃ അന്യഹ ന ദൃശ്യതേ, എന്തിന് അങ്ങയിൽ നിന്ന് അന്യനായിട്ട് ഒരാളെയും ഞാൻ കാണുന്നില്ല. ത്രാതാവായിട്ട്, രക്ഷിതാവായിട്ട് ഞാൻ ആരെയും കാണുന്നില്ല. അങ്ങ് എങ്ങനെ രൂപം മറച്ചു പോകും ഭൂമിയെ ഉപേക്ഷിച്ചിട്ട്? 58-ാമത്തെ ശ്ലോകം. അത സൽസുദയാം കൃത്വാ ഭക്തവത്സല മാവ്രജ ഭക്താർത്ഥം സഗുണോ ജാതോ നിരാകാരോപി ചിന്മയഃ. അതുകൊണ്ട് ഹേ ഭക്തവത്സല, അല്ലയോ ഭക്തന്മാരോട് അത്യധികം കാരുണ്യമുള്ളവനായിരിക്കുന്ന ഭഗവാനെ, മാ വ്രജ സൽസു ദയാം കൃത്വ, സജ്ജനങ്ങളുടെ മേല് അങ്ങേക്ക് വലുതായൊരു കാരുണ്യമുണ്ടായി വരണം. എന്നിട്ട് അങ്ങ് ഒരിക്കലും ഭൂമിയെ വിട്ടിട്ട് പോകാതിരിക്കണം. ഭക്താർത്ഥം സഗുണോ ജാതഃ, അങ്ങ് ജ്ഞാനസ്വരൂപനായ അങ്ങ് സഗുണരൂപനായിട്ട് വന്നത് ഭക്തജനങ്ങളെ രക്ഷിക്കുവാൻ മാത്രമായിട്ടാണല്ലോ. അങ്ങ് ആരാണ്? നിരാകാരഃ അപി ചിന്മയഃ, ജ്ഞാനസ്വരൂപനാണ്, നിരാകാരനാണ് അല്ലേ? അതിനു വേണ്ടിയിട്ടാണല്ലോ. പക്ഷെ അങ്ങ് അരൂപിയാണെങ്കിലും ഇതാ ഇങ്ങനെ ഒരു രൂപം സ്വീകരിച്ച് വന്നിരിക്കുന്നത്. 59-ാമത്തെ ശ്ലോകം. ത്വദ്വിയോഗേന തേ ഭക്താഃ കഥം സ്ഥാസ്യന്തി ഭൂതലേ നിർഗുണോപാസനേ കഷ്ടം അതഃ കിഞ്ചിത് വിചാരയ. ത്വദ്വിയോഗേന, അങ്ങയുമായുള്ള വിരഹമുണ്ടായി വരുമ്പോ അങ്ങയുടെ ഭക്തന്മാര് കഥം സ്ഥാസ്യന്തി, ഭൂതലത്തില് എങ്ങനെ വസിക്കും ഭഗവാനെ? നിർഗുണോപാസനേ കഷ്ടം, ആ നിർഗുണോപാസന, അതായത് ഭഗവാന്റെ ആ രൂപമില്ലാത്ത ഗുണമില്ലാത്ത ആ ഒരു സ്വരൂപത്തെ സേവിക്കുവാൻ കഷ്ടം, അത് പ്രയാസം തന്നെയല്ലേ? അതുകൊണ്ട് അങ്ങ് അല്പമെങ്കിലും ഒന്ന് വിചാരിച്ചിട്ട് ഭക്തന്മാരെ ആശ്വസിപ്പിക്കുവാനുള്ള മാർഗം എന്ത് എന്നൊന്ന് ആലോചിച്ച് അങ്ങ് ദയ ചെയ്യണം. 60-ാമത്തെ ശ്ലോകം. ഇത്യുദ്ധവച ശ്രുത്വാ പ്രഭാസ്യ ചിന്തയധരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. ഇപ്രകാരം ഉദ്ധവ വചഃ ശ്രുത്വാ, ഉദ്ധവരുടെ വാക്കുകൾ കേട്ടിട്ട്, പ്രഭാസേ പ്രഭാസം എന്ന തീർത്ഥസ്ഥാനത്തില് വസിക്കുന്ന ഹരിഹി ഭഗവാൻ ശ്രീഹരി ഭക്താവലംബനാർത്ഥായ ഭക്തജനങ്ങളുടെ ആശ്രയത്തിനായിക്കൊണ്ട് മയാ കിം വിധേയം എന്നാൽ എന്തു ചെയ്യപ്പെടണം? ഒരു ഭക്തനാണല്ലോ എല്ലാവരുടെയും പ്രതിനിധിയായിക്കൊണ്ട് തന്റെ പ്രിയ ഉദ്ധവരാണല്ലോ വന്നു നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഭക്തജനങ്ങളെ രക്ഷിക്കുവാൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ആലോചിച്ചു. 61-ാമത്തെ ശ്ലോകം. സ്വകീയം യദ്ഭവേത് തേജഃ തദ്വൈ ഭാഗവതേ അദധാത് തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ്ഭാഗവതാർണവം. തച്ച എന്നൊരു പാഠഭേദവുമുണ്ട്. സ്വകീയം യത് തേജഃ, ഭഗവാന്റെ ആ സർവപ്രകാശ സ്വരൂപമായ ജ്ഞാനസ്വരൂപമായ തേജസ്സിനെ അദ്ദേഹം ഭാഗവതേ അദധാത്, ഭഗവാൻ ഭാഗവതത്തിലേക്ക് അതാ സ്ഥാപിച്ചു വെച്ചു. എന്നിട്ട് ആ ഭഗവാൻ അവതാര സ്വരൂപത്തോടുകൂടി മറയുമ്പോ ആ ഭാഗവത അർണവത്തില് ഭഗവാൻ ചെന്നിരുന്നു എന്നാണ്. അടുത്ത ശ്ലോകം കൂടി വായിക്കാം. തേനേയം വാങ്മയീ മൂർത്തിഃ പ്രത്യക്ഷാവർത്തതേ ഹരേഃ സേവനാത് ശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി. അതുകൊണ്ട് ഇയം വാങ്മയീ മൂർത്തിഹി, ഇതാ ഈ ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാത് ശ്രീകൃഷ്ണ ഭഗവാന്റെ വാങ്മയിയായ മൂർത്തിയാകുന്നു. അത് ശ്രീഹരിയുടെ പ്രത്യക്ഷ സ്വരൂപമായി തന്നെ വിളങ്ങുന്നു. ശ്രീകൃഷ്ണ ചന്ദ്രന്റെ ഉൽപ്പത്തി സ്ഥാനമാണ് ശ്രീമദ് ഭാഗവത സമുദ്രം എന്ന് പറയുകയാണെന്ന് വ്യാഖ്യാനം പറയും. ആ സ്വരൂപം നാം അതിനെ പഠിച്ചാൽ, അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സേവനാത് ശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി. അതിനെ സേവിക്കുക, ഈ ശ്രീമദ് ഭാഗവതത്തെ സേവിക്കുക, ശ്രവണാത് കേൾക്കുക, പാഠാത് പഠിക്കുക, ദർശനാത് ദർശിക്കുക എന്നിവയിൽ ആസക്തന്മാരായവരാരുണ്ടോ അവരുടെ പാപത്തെ നശിപ്പിക്കുവാൻ ഈ വാങ്മയീ മൂർത്തിയായിരിക്കുന്ന ശ്രീമദ് ഭാഗവതം സമർത്ഥമായിരിക്കുന്നു. 63-ാമത്തെ ശ്ലോകം വായിക്കാം. സപ്താഹശ്രവണം തേന സർവേഭ്യോപ്യധികം കൃതം സാധനാനി തിരസ്കൃത്യ കലൗ ധർമ്മോയമീരിതഃ. ഈ ഒരു കാരണം കൊണ്ട്, ഇങ്ങനെ സാക്ഷാത് ജഗദീശ്വരൻ തന്നെ ചെയ്തിരിക്കുന്നത് കൊണ്ട് സപ്താഹമായിട്ട്, സപ്ത അഹം 7 ദിവസം കൊണ്ട്, 7 പകൽ കൊണ്ട് ഭാഗവതം പൂർണ്ണമായി ശ്രവിക്കുന്നത് മറ്റ് സാധനങ്ങളെക്കാളും കലൗ കലിയുഗത്തില് ഈ ധർമ്മം തന്നെയാണ് ശ്രേഷ്ഠം എന്ന് പണ്ഡിതന്മാരാൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. 64-ാമത്തെ ശ്ലോകം. ദുഃഖദാരിദ്ര്യ ദൗർഭാഗ്യ പാപപ്രക്ഷാളനായ ച കാമക്രോധജയാർത്ഥം ഹി കലൗ ധർമ്മോയമീരിതഃ. ശരീരത്തെ ബാധിക്കുന്ന വ്യാധി, മനസ്സിനെ ബാധിക്കുന്ന ആധി, ഇതിൽ നിന്നുണ്ടാകുന്ന ദുഃഖം, ദാരിദ്ര്യം, സമ്പത്തില്ലായ്മ, ദൗർഭാഗ്യം, ഭാഗ്യമില്ലാതിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെയെല്ലാം പാപ പ്രക്ഷാളനായ, ഏതൊരു പാപം കൊണ്ടാണോ ഈ അവസ്ഥകളെല്ലാം സംജാതമാകുന്നത്, ആ പാപത്തെ നന്നായി പ്രക്ഷാളനം ചെയ്യുന്നതിന്, ഇല്ലാതാക്കുന്നതിന്, അതേപോലെ തന്നെ കാമ ക്രോധ ജയാർത്ഥം ഹി, കാമ ക്രോധാദി ദോഷങ്ങളെ മനസ്സിൽ നിന്നില്ലാതാക്കുന്നതിന് കലിയുഗത്തില് ഈ ഭാഗവത ധർമ്മത്തെ നന്നായി അനുഷ്ഠിച്ചാൽ അല്ലെങ്കിൽ സപ്താഹമായിട്ട് കേട്ടാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഭാഗവതത്തിന്റെ മഹിമയാണ് കീർത്തിക്കുന്നത്.
ഒരു ശ്ലോകം കൂടി വായിക്കാം. 65. അന്യഥാ വൈഷ്ണവീ മായ ദേവൈരപി സുദുസ്ത്യജാ കഥം ത്യാജ്യാ ഭവേത് പുംഭിഃ സപ്താഹോദ പ്രകീർത്തിതഃ. ദേവൈഃ അപി സുദുസ്ത്യജ മായ, ദേവന്മാർക്കു പോലും ഭഗവാന്റെ മായയെ തരണം ചെയ്യുവാൻ സാധ്യമല്ല. ഭഗവാന്റെ അവതാര കഥകളടങ്ങുന്ന ദശമസ്കന്ധം മനനം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാകും. ബ്രഹ്മദേവനെ, ദേവേന്ദ്രനെ ഒക്കെ നമുക്കറിയാം. ഭഗവാന്റെ മായയെ തരണം ചെയ്യുവാൻ സാധ്യമല്ല. അങ്ങനെ സാധിക്കാത്തതായ വൈഷ്ണവീ മായ, വിഷ്ണുമായയെ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യുവാൻ സാധിക്കും? കഥം ത്യാജ്യ ഭവേത്. അതുകൊണ്ട് സാധാരണ ലൗകികന്മാര്, സാധാരണ ജനങ്ങള് പ്രയാസം കൂടാതെ ഈ വിഷ്ണുമായയിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് ഇതാ ഈ സപ്താഹ യജ്ഞത്തെ മാത്രം ആശ്രയിച്ചാൽ മതി. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന് ഭഗവത്ഗീതയില്. യാതൊരുവൻ എന്നെ ശരണം പ്രാപിക്കുന്നു അവൻ എൻ്റെ മായയെ ജയിക്കുവാൻ സാധിക്കും. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഭഗവാന്റെ ഈ മായയിൽ നിന്ന്, എന്താണ് മായ? യാമാ സാ മായ, എന്താണോ ഇല്ലാത്തത് അതാണ് മായ. ഇല്ലാത്തത് എന്താണ്? ഈ പ്രാപഞ്ചികം ആയിരിക്കുന്ന സുഖമെന്ന് നാം വിശ്വസിക്കുന്ന പ്രപഞ്ചം, ഇത് ഇല്ലാത്തത് തന്നെയാണ്, മായയാണ്. പക്ഷെ നമുക്ക് അറിയുവാൻ സാധിക്കുമോ? ഇല്ല. അതിനൊരു ഉദാഹരണം ചിന്തിച്ചാൽ അറിയുവാൻ സാധിക്കും. എപ്പോൾ നാം ഉറങ്ങുമ്പോൾ സ്വപ്നം കാണാറില്ലേ? പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങള്, സന്തോഷം തരുന്ന സ്വപ്നങ്ങളും കാണാറുണ്ട്. പക്ഷേ ഉണരുമ്പോൾ, ശരിക്കും ഉറങ്ങിയിരുന്ന അവസ്ഥയില് ആ സ്വപ്നാനുഭവമുണ്ട്. ഉണരുമ്പോഴും ചിലപ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് അനുഭവിക്കുവാൻ സാധിച്ചേക്കാം. പക്ഷെ നന്നായി ഉണർന്നു കഴിയുമ്പോൾ മനസ്സിലാകുന്നു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, എന്നെ ആരും പേടിപ്പിച്ചിട്ടില്ല, ഇവിടെ സന്തോഷിപ്പിക്കാനും ആരും വന്നിട്ടില്ല, ഇതൊരു സ്വപ്നമായിരുന്നു അല്ലേ എന്ന്. അതേപോലെ എപ്പോ ഈ മായയിൽ നിന്ന് ഉണരുവാൻ സാധിക്കും, അപ്പോഴാണ് ശരിക്കുള്ളത് എന്ത്, സത്തിനെ അറിയുവാൻ സാധിക്കുന്നത്, സച്ചിദാനന്ദത്തെ അനുഭവിക്കുവാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ യജ്ഞങ്ങളും. നമുക്ക് മോക്ഷം നേടുവാൻ വേണ്ടിയിട്ടും ജഗത്തിന് ഹിതം പ്രവർത്തിച്ച് നമ്മുടെ ജന്മത്തെ സഫലമാക്കുവാൻ വേണ്ടിയിട്ടും തന്നെയാണ്. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്കാരം.